പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
N S S Malappuram west ജില്ലയുടെ ഈ വർഷത്തെ എൻ എസ് എസ് ദിനാഘോഷം ജി എച്ച് എസ് എസ് പേരശ്ശന്നൂരിൽ വെച്ച് നടന്നു.
ഇന്റർവ്യൂനർ അദ്ദേഹവുമായി എഴുതിയത് ഈ ഭാസ്കരൻ എന്റെ പേരിലിരിക്കുമ്പോൾ
കുറ്റിപ്പുറം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇല ഫൗണ്ടേഷനുമായി സഹകരിച്ച് എൻ എസ് എസ് വളണ്ടിയേഴ്സിന് ഹോം കെയർ പദ്ധതിയുടെ ഉദ്ഘാടനമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഈ പാട്ടിന് സംഗീതം നൽകിയത്
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസാരിക്കുന്നതിന്റെ വേദിയിൽ അത്
നജീബ് കുറ്റിപ്പുറം മുഖ്യപ്രഭാഷണവും പദ്ധതിയുടെ വിശദീകരണവും നടത്തി. ചടങ്ങിൽ N S S Malappuram West coordinator Rajmohan P T, Valanchery cluster coordinator Shahina M V, P T A president V T Abdurazak, vice president O K Sethumadhavan, S M C chairman Mustafa V A, headmaster Baburaj P, അധ്യാപകരായ അഭിലാഷ്, ധന്യ, ശ്രീലത, ദേവിക എന്നിവർ സംസാരിച്ചു. തുടർന്ന് എൻ എസ് എസ് വളണ്ടിയേഴ്സ് നിർമ്മിച്ച ബ്ലഡ് ഡൊണേഷൻ സന്ദേശ ഷോർട്ട് ഫിലിമിന്റെ റിലീസിംഗും നടന്നു. പ്രിൻസിപ്പൽ വിധു ബി സ്വാഗതവും N S S programme officer Muhammad Abdurahman T നന്ദിയും പറഞ്ഞു.
മാനവതയ്ക്ക് ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ, മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവതയ്ക്ക് ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ, മനസ്സു നന്നാവട്ടെ.
എൻ എസ് എസിന്റെ ഗീതം ഇവിടെ കുട്ടികൾ ആലപിക്കുകയാണ്. മനസ്സ് നന്നാവട്ടെ എന്നാണ് ആ ഗാനം തുടങ്ങുന്നത്. മനസ്സ് നന്നാവട്ടെ, മതമേതെങ്കിലും ആകട്ടെ. നമ്മൾ ഇന്ന് നമ്മുടെ സമൂഹം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളെയാണ് ആ രണ്ട് വാക്കുകൾ പ്രതിനിധാനം ചെയ്യുന്നത്. നല്ല മനസ്സുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല മനസ്സിന്റെ ഉടമകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മതത്തിന്റെ പേരിൽ വലിയ കലാപങ്ങൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുക. ലോകത്തുള്ള എല്ലാ മതങ്ങളും ആവിർഭവിച്ചിട്ടുള്ളത് മനുഷ്യന്റെ നന്മക്ക് വേണ്ടിയാണ്. പരസ്പരം സ്നേഹിക്കാനും പരസ്പരം സഹകരിക്കാനും എല്ലാവരെയും ഒരുമിച്ച് കാണാനുമൊക്കെയാണ് മതങ്ങൾ ലോകത്ത് ഉടലെടുത്തിട്ടുള്ളത്. പക്ഷെ ആ മതങ്ങളുടെ പേരിൽ ഇന്ന് വലിയ കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് അച്ഛനും ബാപ്പയും എന്ന് പറയുന്ന ഒരു സിനിമ ഉണ്ട്. അതിൽ വയലാർ ഒരു ഗാനം എഴുതി. ഏറ്റവും മികച്ച ഗാനത്തിനുള്ള ദേശീയ പുരസ്കാരം ആ പാട്ടിനാണ് കിട്ടിയത്. മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണ് പങ്കുവെച്ചു എന്നാണ് വയലാർ പറഞ്ഞത്. അതിൽ വയലാർ പറയുന്നത് ഹിന്ദുവായി മുസൽമാനായി ക്രിസ്ത്യാനിയായി നമ്മളെ കണ്ടാലറിയാതായി എന്നാണ്. ഇന്ത്യ ഭ്രാന്താലയമായി, ആയിരം ആയിരം മാനവ ഹൃദയങ്ങൾ ആയുധപ്പുരകളായി, മനുഷ്യൻ തെരുവിൽ മരിക്കുന്നു, ചെകുത്താൻ ചിരിക്കുന്നു എന്നാണ് വയലാർ എഴുതിയത്. അപ്പൊ അങ്ങനത്തെ ഒരു കാലത്ത് നിന്നുകൊണ്ടാണ് നമ്മുടെ പുതിയ തലമുറ വളർന്നു വരുന്നത്. അപ്പൊ എൻ എസ് എസിന്റെ ഗീതത്തിൽ പറഞ്ഞ ആ കാര്യം തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാ മതങ്ങളും മനുഷ്യനെ സ്നേഹിക്കുന്നതിനാണ്. എല്ലാ പിന്നെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇത്ര വൈവിധ്യമുള്ള സാംസ്കാരിക തനിമകൾ ഉൾച്ചേർന്ന ഒരു രാജ്യം ലോകത്ത് പറഞ്ഞ.
എനിക്ക് ഇദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ ഒരു രാഷ്ട്രീയ പ്രവർത്തകരുടെ ജാലകമൊന്നുമില്ലാതെ എഴുത്തും വായനയും ഒക്കെ ഉള്ള ഒരു സാംസ്കാരിക പ്രവർത്തകർ, നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്. ഒരാളെ ഇരുത്തിങ്ങനെ പറയണമെന്ന് എനിക്ക് ഉത്തരം കൊണ്ടൊരു ആവശ്യമുണ്ടായിട്ടില്ല. പക്ഷെ പറയണം. അപ്പൊ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ എന്റെ വീട്ടിൽ എനിക്ക് ശ്രീലങ്ക എന്നൊരു സുഹൃത്തൊരു സമ്മാനം കൊടുത്തായിരുന്നു.
അപ്പൊ ഞാനതൊരു കവറിലിട്ട് അദ്ദേഹത്തിന് കൊടുക്കണം എന്ന് ആഗ്രഹിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഫോണ് വരുന്നത്, ഞാൻ ഇത്തിരി ലേറ്റ്. അപ്പൊ എനിക്ക് കൂടുതൽ സന്തോഷമായി. നമ്മൾ വന്ന് കാത്തിരിക്കരുത് എന്ന് തിരക്കുള്ള ഒരാള് നമ്മളെ കുറിച്ച് ഓർത്ത് വിളിക്കുക എന്ന് പറയുന്നതാണ്. അത് നമ്മൾ അനുഭവിപ്പിക്കുകയാണ് പ്രവൃത്തി കൊണ്ട്. അദ്ദേഹം പറഞ്ഞല്ലോ പ്രസംഗിക്കലാണ്, ഇതാണ് നമുക്ക് വേണ്ടത്.